മലയാളത്തിലെ മികച്ച നടിമാരിൽ ഒരാളാണ് മീര ജാസ്മിൻ. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന സിനിമയിലൂടെയാണ് മീര സിനിമാ ലോകത്ത് എത്തുന്നത്. പിന്നീട് ഒരു പിടി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ മീരയ്ക്ക് സാധിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ സാന്നിധ്യമറിയിച്ച മീര മികച്ച നടിക്കുള്ള ദേശീയ, സംസ്ഥാന അവാർഡുകൾ നേടിയിട്ടുണ്ട്. കരിയറിൽ താൻ ഉപയോഗിച്ച വിചിത്രമായ കോസ്റ്റ്യൂമിനെ കുറിച്ച് സംസാരിക്കുകയാണ് മീര ജാസ്മിൻ. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മീര ജാസ്മിൻ ഈ കാര്യം പറഞ്ഞത്. കസ്തൂരിമാൻ എന്ന സിനിമയിലെ തന്റെ കോസ്റ്റ്യൂം കണ്ടപ്പോൾ അയ്യോ എന്ന് തോന്നിയെന്നും മനസ്സില്ലാ മനസ്സോടെയാണ് ആ കോസ്റ്റ്യൂം ധരിച്ചതെന്നും മീര പറഞ്ഞു. ആ സിനിമയിൽ കോളേജ് വിദ്യാർത്ഥിയുടെ വേഷമായിരുന്നുവെന്നും ആരെങ്കിലും കോളേജിൽ ഈ വേഷത്തിൽ പോകുമോ എന്ന് ചിന്തിച്ചുവെന്നും മീര കൂട്ടിച്ചേർത്തു. ചട്ടയും മുണ്ടുമൊക്കെ ഇട്ട് കോളേജിൽ പോകുന്ന സീനൊക്കെ ഹിറ്റാകുമെന്ന് ആലോചിച്ചതേയില്ല. ആ സിനിമ എന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായി മാറി. അതിന്റെ തമിഴിലും അതേ കഥാപാത്രത്തെ തന്നെ ഞാൻ അവതരിപ്പിച്ചു. കസ്തൂരിമാനിലെ അഭിനയത്തിന് രണ്ട് സ്റ്റേറ്റ് അവാർഡ് എനിക്ക് കിട്ടി, കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും. പ്രിയംവദ എന്ന ക്യാരക്ടർ എനിക്ക് സ്പെഷ്യലാണെന്ന് മീര ജാസ്മിൻ പറഞ്ഞു.